എല്ലാവർക്കും നമസ്കാരം.
ഇവരെ ബുദ്ധിയാണ്, കൗശലമാണ്, നമ്മളെ കളിപ്പിക്കുകയാണ്. 10-ാം ധനകാര്യ കമ്മീഷൻ 15-ാം ധനകാര്യ കമ്മീഷനും കമ്പയർ ചെയ്തിട്ട് കോടാനുകോടി രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് പറയും. അങ്ങനെ വ്യത്യാസം നിങ്ങൾ 14ഉം 15ഉം കൂടി കമ്പയർ ചെയ്യും. 14-ാം ധനകാര്യ കമ്മീഷൻ 2.5 തന്നു, ഇപ്പൊ 1.92 തന്നുള്ളൂ. ഡിവിസി പൂളിൽ നിന്ന് അത്രയും കുറവ് വന്നു. ഞങ്ങൾ സ്ട്രോങ് ആണ് ആ കാര്യത്തിൽ. അതിന്റെ മാനദണ്ഡങ്ങൾ പുതുക്കി ഫിനാൻസ് കമ്മീഷൻ നിശ്ചയിക്കണമെന്ന കാര്യത്തിൽ ദേശീയ തലത്തിൽ ഞങ്ങൾ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എന്താണ് GST കോമ്പൻസേഷന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കാണിച്ച അവഗണന? The GST compensation എന്താ? പാർലമെന്റ് ഒരു നിയമം പാസാക്കി, the GST നടപ്പാക്കുകയാണ്. GST നടപ്പാക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് നഷ്ടം, നികുതി വരുമാനത്തിൽ, നികുതി വളർച്ചയിൽ, നിരക്കിൽ വ്യത്യാസം വന്നാൽ അതിന്റെ നഷ്ടപരിഹാരം കേന്ദ്രം തരും, 5 കൊല്ലത്തേക്ക് തരും. 14% റവന്യൂ ന്യൂട്രൽ റേറ്റ്. 14 കുറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് GST compensation തരും. 5 കൊല്ലവും നിങ്ങൾ GST compensation വാങ്ങിച്ചു. എന്നിട്ട് ഇപ്പൊ പറയണത് എന്താ തരുമോ? ആറാമത്തെ കൊല്ലം കൂടി GST compensation കിട്ടുമായിരുന്നുവെങ്കിൽ ഒരു 12,000 കോടി കിട്ടിയേനെന്ന്. ഇത് എവിടത്തെ കണക്കാണ്? ഇത് എവിടത്തെ കണക്കാണ്? അത് പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ വാറ്റും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളുടെ ഗവൺമെന്റ് ഉള്ളപ്പോ വാറ്റിന്റെ കോമ്പൻസേഷൻ കിട്ടിയിട്ടുണ്ട്. GST compensation 5 കൊല്ലത്തേക്ക് മേടിച്ച് മുഴുവൻ പൈസ നിങ്ങൾ വാങ്ങിച്ചു. ഒരു രൂപ പോലും കിട്ടാനില്ല, ഒറ്റ പൈസ കിട്ടാനില്ല. എന്നിട്ട് പുതിയൊരു കണക്കാണ്. ആറാമത്തെ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തിന് ആറാമത്തെ കൊല്ലം GST compensation കൊടുത്തിട്ടുണ്ടോ? കൊടുക്കാൻ പറ്റുമോ കേന്ദ്ര ഗവൺമെന്റ് വിചാരിച്ച? അത് ആക്ടിലെ വ്യവസ്ഥയാണ്. 5 കൊല്ലത്തേക്കും ആറാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ 12,000 കോടി കിട്ടുമായിരുന്നു. എന്ത് കണക്കാ? പിന്നെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ്, ഇതൊക്കെ നിങ്ങളുടെ ഒന്നാം പിണറായി സർക്കാർ അനുഭവിച്ച ആനുകൂല്യങ്ങളാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സ്റ്റേറ്റ് കേരളമാണ്. എത്രയാണെന്നറിയാമോ? എത്രയാണ് തുക? 53,137 കോടി. അതവർ 5 വർഷത്തേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ആദ്യം 15,323 കോടി, രണ്ടാമത്തെ വർഷം 19,891 കോടി, മൂന്നാമത്തെ വർഷം 13,174 കോടി, നാലാമത്തെ വർഷം 4,741 കോടി. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തു പല ഇതായിട്ട്. അപ്പൊ ഇവര് പറഞ്ഞത് എന്താ അറിയോ? 22, 23, ഈ 53 ഇത്രയും വർഷത്തേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്താണ്. അപ്പൊ ഇവര് പറയും 22, 23-ൽ 13,174 കിട്ടി, പിറ്റത്തെ വർഷം 4,749 കിട്ടിയുള്ളൂ, അപ്പൊ 9,000 കോടി കുറവാന്ന്. സാറ് മനസ്സിലായില്ലേ? ഉള്ള ടോട്ടൽ എമൗണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്താണ്. അപ്പൊ ആദ്യത്തെ 3 വർഷം വലിയ തുക, പിന്നെ 53,000 എത്താൻ 4,000 കോടിയുള്ളൂ. അപ്പൊ പറയാണ് 9,000. നിങ്ങൾ ആളുകളെ കളിപ്പിക്കുന്ന പോലെ, ആളുകളെ പരിഹസിക്കുന്നത് പോലെ ഈ കണക്ക് വെച്ചുള്ള കള്ളത്തരമാണ് നിങ്ങളുടെ 56,700 കോടി. അല്ലാതെ ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കാലത്തെടുത്തിട്ടില്ല. ഈ പച്ചക്കള്ളം നിങ്ങൾ പറയുമ്പോ അത് ഏറ്റുപിടിക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി, ഞങ്ങളെ കിട്ടില്ല. പച്ചക്കള്ളം, പച്ചക്കള്ളം.
പ്രതിപക്ഷ നേതാവ് VD Satheesan കോൺഗ്രസ്സുകാരനാണ്, അല്ലാതെ BJPക്കാരനാണല്ലോ, കേന്ദ്രത്തിൻ്റെ ആളുമല്ല. പക്ഷേ അദ്ദേഹത്തിന് പോലും പറയേണ്ടി വന്നതാണ്. അത് നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം പറഞ്ഞു പോയതാണ്. ജനങ്ങളെ എത്ര വർഷമായിട്ട് പിണറായി സർക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നോക്കുക. അവരെപ്പോഴും ചാനലിലൊക്കെ വന്നിരുന്ന് പറയുന്നത് എന്താണ്? കേന്ദ്രം തരാനുണ്ട്, കേന്ദ്രം തരാനുണ്ട്. കേന്ദ്രം 5-ൻ്റെ നയാ പൈസ പോലും തരാനില്ല എന്ന് പറയുന്നത് നിയമസഭയിലാണ്. ആരാണ്? കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവാണ് പറയുന്നത്. അദ്ദേഹം ഏറ്റവും ഒടുവിലായിട്ട് പറയുന്നുണ്ട്, ഞാൻ കേന്ദ്രത്തിൻ്റെ ആളല്ല, പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, ഇത്തരം കള്ളക്കണക്കിനൊക്കെ കൂട്ടു നിൽക്കാൻ വേറെ ആൾ നോക്കണം എന്ന് പിണറായി സർക്കാരിനോടായിട്ടാണ് പറയുന്നത്. ഇനി ജനങ്ങൾ, വകതിരിവുള്ള ജനങ്ങൾ ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടെ ഒരു BJPയുടെ ഒരു MLAയോ MP പോലും വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ അവർ MLAയോ MPയോ ജയിപ്പിക്കാൻ അവർ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് മനസ്സിലായോ? എങ്കിലേ കാലാകാലങ്ങൾ നിങ്ങളെ അവർക്ക് പറ്റിക്കാൻ പറ്റൂ. അവർക്ക് MLA-മാരോ MP-മാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ചോദ്യം ചെയ്യപ്പെടും, ഇവിടെ തന്നെ ചോദ്യം ചെയ്യപ്പെടും. ഇത്ര കാലവും ചോദ്യം ചെയ്യപ്പെടാൻ ആളില്ലായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായിട്ട് VD സതീശന് പോലും അത് ചോദിക്കേണ്ടി വന്നെങ്കിൽ എത്ര മാത്രം ഇവർ അത് മറച്ചു വെച്ചു, പൊതിഞ്ഞു പിടിച്ചു, നിങ്ങളോട് കള്ളം പറഞ്ഞു എന്ന് ആലോചിക്കണം. ഇനിയെങ്കിലും യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കണം. കേന്ദ്രം 5-ൻ്റെ പൈസ കൊടുക്കാനില്ല. ഇപ്പോഴും GSTയുടെ നഷ്ടപരിഹാരം കിട്ടണം എന്ന് പറഞ്ഞാണ് ഇവർ നടക്കുന്നത്. അത് 5 വർഷത്തേക്കായിരുന്നു. ആ കാലാവധിയും കഴിഞ്ഞ് വർഷം രണ്ടും കഴിയാറായി. എന്നിട്ടും കിടന്നുകൊണ്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതിനെ പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതും നിയമസഭയിൽ. അത് സഭാരേഖയായ സംഗതിയാണ് എന്നുകൂടി ഓർക്കണം. ഇത് കഴിഞ്ഞാലും യാതൊരു ഉളുപ്പുമില്ലാതെ ഇടതും വലതും ചാനലിൽ വന്നിരുന്നിട്ട് ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ കൊണ്ടാണ് അവിടെ ഒരു BJPയുടെ ഒരു 5ഓ 10ഓ MLA-മാരുണ്ടെങ്കിൽ ഈ കള്ളം അരങ്ങേറുമോ എന്ന് ചിന്തിക്കണം. അപ്പോൾ എത്ര കാലമായിട്ട് നിയമസഭ ഈ രണ്ട് കൂട്ടരും ചില കാര്യങ്ങൾ ഒളിക്കാനും മറയ്ക്കാനും വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേ എന്തുകൊണ്ടാണ് ഇവിടെ BJP വരരുത് വരരുത് എന്നിവർ വാശി പിടിക്കുന്നതിൻ്റെ ഗുട്ടൻസ് മനസ്സിലാവത്തുള്ളൂ.